Lok Sabha തെരഞ്ഞെടുപ്പിന്റെ രണ്ടാം ഘട്ട വോട്ടെടുപ്പ് പൂർത്തിയായതിന് പിന്നാലെ congress പാർട്ടിക്ക് ഒരു കനത്ത തിരിച്ചടിയേറ്റിരിക്കുകയാണ്. congress പാർട്ടിയുടെ ഒരു പ്രദേശ് congress കമ്മിറ്റി പ്രസിഡന്റ് തന്നെ രാജിവച്ചിരിക്കുകയാണ്. ഡൽഹിയിലെ congress ഇന്റെ പ്രദേശ് congress കമ്മിറ്റി പ്രസിഡന്റായിട്ടുള്ള ARVINDER SINGH LOVELY യാണ് ഇപ്പോൾ രാജിക്കത്ത് congress ഇന്റെ ദേശീയ അധ്യക്ഷനായ മല്ലികാർജുന ഖാർഗെക്ക് കൈമാറിയിരിക്കുന്നത്. ഡൽഹിയിലെ ആം ആദ്മി പാർട്ടിയുമായുള്ള സഖ്യവും നോർത്ത് ഈസ്റ്റ് ഡൽഹി മണ്ഡലത്തിൽ കനയ്യകുമാറിനെ സ്ഥാനാർത്ഥിയാക്കിയതുമൊക്കെയാണ് ഇപ്പോൾ ഈ രാജിയിലേക്ക് നയിച്ചിരിക്കുന്നതെന്നാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ സമൂഹ മാധ്യമങ്ങൾ വഴി പുറത്തുവിട്ട രാജിക്കത്തിൽ സൂചിപ്പിക്കുന്നത്. ഈ രാജിക്കത്തിൽ അദ്ദേഹം പ്രധാനമായും പറയുന്നത് congress പാർട്ടിക്കെതിരെ വ്യാജവും അടിസ്ഥാനരഹിതവുമായ അഴിമതി ആരോപണങ്ങൾ ഉയർത്തിക്കൊണ്ടുവന്ന അതിലൂടെ വളർന്ന ഒരു പാർട്ടി ആം ആദ്മി പാർട്ടിയുമായി സഖ്യമുണ്ടാക്കാൻ താൻ പ്രേരിതനായി എന്നും അത് പാർട്ടി പ്രവർത്തകർക്കിടയിൽ വലിയ അതൃപ്തി ഡൽഹിയിൽ സൃഷ്ടിച്ചിട്ടുണ്ട് എന്നും അദ്ദേഹം പറയുന്നു. അതോടൊപ്പം തൻ്റെ താല്പര്യങ്ങൾക്ക് വിരുദ്ധമായി ARAVIND KEJRIWAL അറസ്റ്റിലായ ദിവസം അദ്ദേഹത്തിന്റെ വീട്ടിൽ പോകേണ്ടി വന്നു എന്നും ഈ രാജിക്കത്തിൽ എടുത്തു പറയുന്നുണ്ട്. അതോടൊപ്പം സംസ്ഥാന നേതാക്കളുടെ തീരുമാനങ്ങളെ ദേശീയ നേതാക്കൾ വീറ്റോ ചെയ്യുന്നു എന്നൊരു ആരോപണവും ഇദ്ദേഹം രാജിക്കത്തിൽ ഉന്നയിക്കുന്നുണ്ട്. അതോടൊപ്പം ഇദ്ദേഹം പറയുന്നത് ഇത്തവണ ആം ആദ്മി പാർട്ടിയുമായി സഖ്യത്തിൽ congress മത്സരിക്കുന്നതിനാൽ ഡൽഹിയിലെ 7 ലോക്സഭാ മണ്ഡലങ്ങളിൽ 3ഇടത്താണ് congress മത്സരിക്കുന്നത്. ആ 3ഇടങ്ങളിൽ 2ഇടത്തെ സ്ഥാനാർത്ഥികൾ, congress ദേശീയ നേതൃത്വം തീരുമാനിച്ച സ്ഥാനാർത്ഥികൾ മണ്ഡലത്തിന് പരിചിതരല്ല എന്നൊരു ആരോപണം കൂടി അദ്ദേഹം ഉന്നയിക്കുന്നുണ്ട്. അതിൽ അദ്ദേഹം എടുത്തു ചൂണ്ടിക്കാണിക്കുന്ന ഒരാളെന്ന് പറയുന്നത് JNUവിലെ മുൻ വിദ്യാർത്ഥി നേതാവായിരുന്ന ഇപ്പോൾ congress നേതാവായിട്ടുള്ള കനയ്യകുമാറാണ്. കനയ്യകുമാറിന്റെ സ്ഥാനാർത്ഥിയെക്കുറിച്ച് അദ്ദേഹം പറയുന്നത് കനയ്യകുമാർ ഡൽഹി നോർത്ത് ഈസ്റ്റ് മണ്ഡലത്തിൽ ഒട്ടും പരിചിതനല്ല എന്നും അവിടുത്തെ സിറ്റിംഗ് MP ആയിട്ടുള്ള മനോജ് തിവാരിയുമായി ഒരു മത്സരം കാഴ്ചവെക്കാൻ പോലും അദ്ദേഹത്തിന് സാധിക്കില്ല എന്നുമാണ്. അതോടൊപ്പം അദ്ദേഹം എടുത്തു പറയുന്ന മറ്റൊരു പേര് ഡൽഹി നോർത്ത് വെസ്റ്റ് മണ്ഡലത്തിലെ BJPയിൽ വിട്ട് congress ഇൽ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് വന്ന സ്ഥാനാർത്ഥിയായി ഇപ്പോൾ പ്രഖ്യാപിക്കപ്പെട്ടിട്ടുള്ള ഉദിത് രാജിന്റെ കാര്യവുമാണ്. ഉദിത് രാജും മണ്ഡലത്തിൽ ഒട്ടും പരിചിതനല്ല എന്നാണ് ഇദ്ദേഹത്തിന്റെ ആരോപണം. ഇദ്ദേഹം പറയുന്നത് താൻ സ്ഥാനാർത്ഥിയാകുന്നില്ല എന്ന് പ്രഖ്യാപിച്ച പാർട്ടിക്കൊപ്പം നിലകൊണ്ടപ്പോഴും പാർട്ടി സംസ്ഥാന നേതൃത്വത്തിന്റെ താല്പര്യങ്ങൾക്ക് വിരുദ്ധമായി പുറത്തുനിന്നും സ്ഥാനാർത്ഥികളെ കെട്ടിയിറക്കി എന്നൊരു ആരോപണം ഇദ്ദേഹം ഉന്നയിക്കുന്നുണ്ട്. എന്തായാലും congress ഇന്റെ ഒരു പ്രധാനപ്പെട്ട PCC അധ്യക്ഷൻ തന്നെ ഇപ്പോൾ രാജിവെച്ചിരിക്കുകയാണ്. ഇത് ഡൽഹിയിൽ എങ്ങനെയായിരിക്കും congress ആം ആദ്മി പാർട്ടി ബന്ധത്തെ ഇനി ബാധിക്കുക എന്നത് കണ്ടറിയേണ്ടിയിരിക്കുന്നു. ഡൽഹി എന്ന സംസ്ഥാനത്തിന്റെ ഒരു ചരിത്രം, തെരഞ്ഞെടുപ്പ് ചരിത്രം നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ 2009 മുതലുള്ള ചരിത്രമാണ് നമ്മൾ പരിശോധിക്കുന്നതെങ്കിൽ 2009 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഡൽഹിയിലെ 7 ലോക്സഭാ മണ്ഡലങ്ങളിൽ 7-ൽ 7ഇടത്തും വിജയിച്ചത് congress ആയിരുന്നു. അതിന് തൊട്ടു മുൻപത്തെ 2004 തെരഞ്ഞെടുപ്പിൽ BJPക്ക് ഒരു സീറ്റ് നേടാനായി എങ്കിൽ ആ ഒരു സീറ്റ് കൂടി നഷ്ടപ്പെടുന്ന കാഴ്ചയായിരുന്നു ഡൽഹിയിൽ നമുക്ക് കാണാൻ സാധിച്ചത്. എന്നാൽ 2014 എത്തുമ്പോൾ കാര്യങ്ങളാകെ മാറിമറിഞ്ഞു. ഒരു മോദി തരംഗം, ഒരു BJP അനുകൂല തരംഗം രാജ്യമെങ്ങും ആഞ്ഞടിച്ചതുപോലെ തന്നെ ഡൽഹിയിലും ആഞ്ഞടിച്ചിരുന്നു. അതിനോടൊപ്പം UPA സർക്കാരിനെതിരായ സമരങ്ങളുടെയും കേന്ദ്രം, അണ്ണാ ഹസാരെയുടെ ഉൾപ്പെടെ സമരങ്ങളുടെ കേന്ദ്രം ഡൽഹിയായിരുന്നു. ഇത് വോട്ടിങ്ങിലും പ്രതിഫലിച്ചു. BJPക്ക് അനുകൂലമായൊരു തരംഗം ഡൽഹിയിൽ ആഞ്ഞടിച്ച വർഷമായിരുന്നു 2014. ആ വർഷം BJP 7-ൽ 7 സീറ്റും വിജയിച്ചു എന്ന് മാത്രമല്ല 46.40% വോട്ട് വിഹിതം സ്വന്തമാക്കുകയും ചെയ്തു. കോൺഗ്രസിന്റെ വോട്ട് വിഹിതം വെറും 15.10% താഴുന്നതും നമ്മൾ കണ്ടു. പക്ഷേ അതോടൊപ്പം എടുത്തു പറയേണ്ടത് ഒരു പുതിയ പാർട്ടിയുടെ കടന്നുവരവായിരുന്നു ആ തെരഞ്ഞെടുപ്പിൽ. ആം ആദ്മി പാർട്ടി 32.90 വോട്ട് വിഹിതം നേടി രണ്ടാമത്തെ ഏറ്റവും വലിയ പാർട്ടിയായി ആം ആദ്മി പാർട്ടി അതിൻ്റെ സാന്നിധ്യം തെളിയിച്ച തെരഞ്ഞെടുപ്പ് കൂടിയായിരുന്നു 2014 തെരഞ്ഞെടുപ്പ്. അതിനുശേഷം 2015 ഡൽഹിയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ആ തെരഞ്ഞെടുപ്പിൽ ആം ആദ്മി പാർട്ടി 54.3% വോട്ട് നേടുകയുണ്ടായി. അതിനുശേഷം 2019 വരികയാണെങ്കിൽ 2019 BJPക്ക് അനുകൂലമായൊരു തരംഗം, ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ BJPക്ക് അനുകൂലമായൊരു തരംഗവും സംസ്ഥാന തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ആം ആദ്മി പാർട്ടിക്ക് അനുകൂലമായൊരു തരംഗവുമാണ് 2015-14 മുതൽ നമുക്ക് ഡൽഹിയിൽ കാണാൻ സാധിക്കുന്നത്. എന്തായാലും ഏറ്റവും അവസാനം ഡൽഹിയിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പ് 2020 നിയമസഭാ തെരഞ്ഞെടുപ്പാണ്. ആ തെരഞ്ഞെടുപ്പിൽ ആം ആദ്മി പാർട്ടിക്ക് 53.57% വോട്ടും 62 സീറ്റും സ്വന്തമാക്കാനായി. congress 0 സീറ്റിൽ ഒതുങ്ങിയപ്പോൾ BJP വെറും 8 സീറ്റ് സ്വന്തമാക്കാൻ മാത്രമാണ് BJPക്ക് സാധിച്ചത്. ഇത് ആം ആദ്മി പാർട്ടിക്ക് മാത്രമല്ല ഇന്ത്യ സഖ്യത്തിന് തന്നെ പ്രതീക്ഷ നൽകുന്ന ചില കണക്കുകളാണ്. പക്ഷേ കോൺഗ്രസിലെ ഈ പടലപ്പിണക്കങ്ങൾ, congress നേതാക്കളുടെ ഈ സഖ്യത്തിൽ തുടരാനുള്ള വിമുഖത, ഇത് എങ്ങനെ ഡൽഹിയിൽ ഇനി പ്രതിഫലിക്കുമെന്നത് കണ്ടറിയേണ്ടിയിരിക്കുന്നു. ഡൽഹിയിൽ ഇനിയും വരും ഘട്ടങ്ങളിലാണ് തെരഞ്ഞെടുപ്പ് നടക്കുക. അതുകൊണ്ട് തന്നെ ഡൽഹിയിലെ തെരഞ്ഞെടുപ്പിനെ ഈ കോൺഗ്രസിന്റെ PCC അധ്യക്ഷന്റെ രാജി എങ്ങനെ ബാധിക്കുമെന്നത് കണ്ടറിയേണ്ടിയിരിക്കുന്നു.